ജീവനക്കാർ, ഇവിടെ കൃഷി നടത്തുന്ന പ്രിയങ്കരനായ ഷാജിയണ്ണൻ, ഏറെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇത്തവണ കഞ്ഞിക്കുഴി കളറാക്കാം എന്ന പേരിലാണ് ഇത്തവണത്തെ ഓണത്തെ വരവേൽക്കാൻ പോകുന്നത്. ഓണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയ ഉത്സവമാണ്. ഓണം ആഘോഷിക്കാത്തവരായി മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. മലയാളികളുടെ വീട്ടുമുറ്റങ്ങളിൽ മറുനാടൻ പൂക്കളായിരുന്നു അത്തപ്പൂക്കളമായി മാറിയിരുന്നുവെങ്കിൽ, കഴിഞ്ഞ 2 വർഷക്കാലമായി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കൃഷി വകുപ്പിന്റെയും ഏറ്റവും ശരിയായ ഇടപെടലിന്റെ ഭാഗമായി നമ്മുടെയൊക്കെ വീട്ടുവളപ്പിൽ